അല്ല, പോയിട്ടെന്തായി?
പോയിട്ട് എന്താന്ന് അറിയണമെങ്കിലേ ഇവിടെ ഇരുന്നിട്ടൊന്നും കാര്യമില്ല. എന്റെ പോയി പോരണ്ടി.
എന്നാലും എന്തേ പറഞ്ഞോ?
ഒരാഴ്ചനുള്ളിലേ അത് തിരിച്ചെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ പുതുക്കി വെക്കാൻ പറഞ്ഞത്. പന്ത്രണ്ടായിരം ഉറുപ്പിക പലിശ വന്നിക്കണ്. അല്ല അറിയ നിങ്ങക്ക്?
നമ്മോ.
ആ, എന്താണ് ഇന്ന് പണി ചെയ്യുന്നടാ?
ആ, ഞാൻ പണി കഴിഞ്ഞു വരാണ്, ഇന്നത്തെ കഴിഞ്ഞു. അല്ല, ഇപ്പൊ എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല. എന്താണ്, ഇടക്കുണ്ടൊരു വേദന വരാന്, അത് സഹിക്കാൻ പറ്റൂലടാ. അയ്യോ, അത് വേദന വരല്.
അല്ല, ഇപ്പൊ പെരക്കാരറിഞ്ഞിക്കണ ഓരോട് പറഞ്ഞു.
ഓലോട് പോയി പറഞ്ഞാല് ബേജാറാവൂലേ? അങ്ങനെ പതുക്കെ പതുക്കെ എന്ന് ഓലോട് പറയാച്ചിട്ടാണ്.
ആ, അതന്നെ ഇപ്പൊ നല്ലത്. എന്താ ഇപ്പൊ ചെയ്യാ?
ആ എടാ, എന്താണ് എനിക്കൊന്ന് പണി ചെയ്യാ?
ആ ഹംസക്ക, ഞാൻ പണി കഴിഞ്ഞാണ്ട് വരികയാണ്. പണി കഴിഞ്ഞ് വരുമ്പോ മമ്മൂട്ടി അടുത്തൊന്ന് കയറി പോവാച്ചിട്ടേ ഇപ്പോഴാണ് കയറിയതാണ്.
നാട്ടിലുള്ള ആൾക്കാർക്ക് മുഴുവൻ പണിയുണ്ട്, എന്റെ മാർക്ക് മാത്രം പണിയില്ല. അതിനെന്താ, കണ്ണി കണ്ട ആൾക്കാരെ ചീറ്റും പാക്കും കേട്ടുകാണ്ട് ഞാനും അവൻ്റെ അമ്മയും പണിക്കോയി കൊണ്ടുവരുന്നില്ലേ? അവൻ നക്കിയിരിക്കല്ലേ അവന്.
മോനെ, എന്തേലും വന്ന് തിന്നാ. രാവിലെ മുതലേ ഒന്നും തിന്നാതിരിക്കല്ലേ.
ഇപ്പൊ ഒന്നും വേണ്ട അമ്മ, എനിക്ക് തിന്നാൻ തോന്നുന്നില്ലമ്മ.
ഈ ഓല് പറഞ്ഞതൊന്നും കാര്യാക്കണ്ട കുട്ടിയെ. പെരേത്തെ ബുദ്ധിമുട്ടോണ്ട് പറഞ്ഞതല്ലേ ഓല്. എന്റെ കുട്ടി എന്തേലും വന്ന് തിന്നി. വായോ, വാ.
അമ്മോ, നമ്മ പറഞ്ഞ സ്ഥിതിക്ക് ചെന്ന് പോയി ഞാൻ കഴിച്ചാളാ. ബേജാറാണ്ട ട്ടാ. ഏ, അതൊന്നും ടെൻഷൻ ആണ്ട, ഒക്കെ മാറി കിട്ടും. ബേജാറാണ്ട ട്ടാ. ഏ, ടെൻഷൻ ആയിരുന്നിട്ടാ, സങ്കടപ്പെടരുത് ട്ടാ.
ഉം, ഇല്ല. ഉം, ഉം.
ഞാൻ പോട്ടാ.
ആ.
അല്ല മനുഷ്യങ്ങൾ എന്താ കണ്ടു കണ്ടിങ്ങനെ ഇരുന്നാ മതിയോ? ആ ബാങ്കിലെ ഫണ്ടൊന്നും എടുക്കണ്ടേ? കുഞ്ഞുമോനെ കല്യാണം വരുന്നുണ്ട്, അതിനെന്തെങ്കിലും കൊടുക്കണ്ടേ? ആ കുട്ടികൾ സ്കൂൾ ഫീസ് കൊടുത്തിട്ടില്ല, അതും കൊടുത്തിട്ടില്ല. നിങ്ങൾ ഇങ്ങനെ ഇരുന്നാ മതി, വല്ല പണിക്ക് പോകണ്ടേ?
ഞാനേ അശ്രുവിന്റെ കടയിലൊരു പണി ചോദിച്ചിട്ടുണ്ട്. ഓൻ നാളെ വരാൻ പറഞ്ഞേക്കുന്നു.
നിങ്ങൾ ഈ കൂൾ ബാർ പോയിട്ട് എന്ത് കിട്ടാനാണ്? മാസം പത്ത് റുപ്യ കിട്ടിയാൽ എന്തെങ്കിലും ഇവിടെ നടക്കുവോ? നിങ്ങളെ പഴയ തേപ്പിന് പണിക്ക് വല്ലതും പോയി എന്നാലും എന്തെങ്കിലും കാര്യമുള്ളൂ.
നമുക്ക് എന്തെങ്കിലും മാർഗം ഉണ്ടാക്കാം, ഇത് ബേജാറാവണ്ട. ജയ്, രാവിലെ നീച്ചുമ്പോ ഒന്ന് വിളിച്ചാൽ മറക്കരുത് കേട്ടാ. ഇജ്ജ് അലാറം ഒന്ന് വെച്ചാണ്ട് രാവിലെ ഒന്ന് വിളിച്ചു കഴിഞ്ഞിരുന്ന കേട്ടാ. ഞാൻ കിടക്കാൻ പോവാണ്.
നോക്കിന്നു നോക്കിന്നു നോക്കിന്നു, നേരെ ആയിക്കണ്. ഇമ്മ ഇപ്പ ഇമ്മ ഇപ്പ വരിപ്പ ഇമ്മ മുണ്ടുന്നില്ല.
എന്താണ്
ഇമ്മ കുഞ്ഞാപ്പ മുണ്ടണില്ല.
കുഞ്ഞാപ്പ കുഞ്ഞാപ്പ കുഞ്ഞാപ്പ, പടച്ച റബ്ബേ, എന്റെ കുട്ടി കുട്ടി പോയി.
എന്റെ കുട്ടിക്ക് പറ്റിയത് എന്തെന്റെ കുട്ടിക്ക് കുഞ്ഞാപ്പോ? എന്തേ പറ്റിയത്? എന്തേ പറ്റിയത് എന്റെ കുട്ടിക്ക്?
മഴയായി പൊഴിഞ്ഞ രാഗമലിഞ്ഞു, മിഴിനീരറിഞ്ഞ രാത്രി തളർന്നു. കടൽ കാറ്റിൻ നെഞ്ചിൽ കടലായി വളർന്ന സ്നേഹമുറങ്ങി.
ആ അംസാക്ക, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. വരടാ, എന്താണ് അത്ര വരി, ശരി ഇരിക്ക്.
പിന്നെ ഹംസാക്ക, ഞങ്ങൾ വന്നതേ ഇത് തരാൻ വേണ്ടിട്ട് വന്നതാ.
ഇതെന്താടാ?
ഹംസക്ക, ഞങ്ങൾ പണിസ്ഥലത്ത് പണിയെടുക്കുന്ന സമയത്ത് മമ്മ ഒന്ന് തളർന്നു വീണ് തളർന്നു വീണ് ഞങ്ങൾ നേരെ ഓനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് പിന്നീടാണ് വന്നത്. ആ വന്ന സമയത്ത് ആണ് അറിയേണ്ടത് ഓനക്ക് ബ്ലഡിൽ ക്യാൻസർ ആണെന്നുള്ളത്. അപ്പോൾ അവനാണെങ്കിൽ ഇത് പെരിയിൽ അറിയിക്കാതെ കൊണ്ടിടക്കായിരുന്നു.
എന്റെ കുട്ടിനെ ഇതൊന്നും അറിയാതെയാണല്ലോ ഞങ്ങൾ സ- ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുള്ളത്. ഞങ്ങൾക്ക് അറിയില്ലല്ലോ അതിന്റെ സ്ഥിതി എന്താന്നുള്ളത്. പണിക്കോത്ത സമയത്ത് ഞങ്ങൾ ചീത്ത പറഞ്ഞിട്ട് ഞങ്ങൾ വിചാരിച്ചിട്ടില്ല ഞങ്ങളോടൊരു വാക്കോ പറയണ്ടേ. ഞങ്ങൾ അറിയില്ലല്ലോ മനുഷ്യന്റെ കുട്ടി.
മുകിൽ കാട്ടിൽ നിന്നും മഴയായി പൊഴിഞ്ഞ രാഗമലിഞ്ഞു, മിഴിനീരറിഞ്ഞ രാത്രി തളർന്നു. കടൽ കാറ്റിൻ നെഞ്ചിൽ കടലായി വളർന്ന സ്നേഹമുറങ്ങി.